ഹലോ, ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിഴങ്ങ് കറിയാണ്. ചില സ്ഥലങ്ങളിൽ കൊള്ളിക്കിഴങ്ങ് എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ കപ്പ എന്ന് പറയും, ഞങ്ങളിവിടെ കിഴങ്ങ് എന്ന് പറയും. ഇതിപ്പം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരത്തെ ചായൻ്റെ കടി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു. ഇത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ചെറുങ്ങനെ മുറിച്ചിട്ട് ഞാൻ ഈസി മെത്തേഡിലാക്കി. കുക്കറിൽ വെച്ച് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ട് ഒരു രണ്ട് കുക്കറിലിട്ട് രണ്ട് സ്റ്റീം കൊടുത്തു. അത് കഴിഞ്ഞ് ഈ സ്റ്റീം അങ്ങ് താഴ്ന്ന് കുറഞ്ഞു കഴിഞ്ഞേരം ഇതെന്താ ഇത് ഞാൻ ഇതിൻ്റെ ഈ വെള്ളം ഊറ്റി വെള്ളം കളഞ്ഞു, കിഴങ്ങിൻ്റെ വെള്ളം അങ്ങ് കളഞ്ഞു. എന്നിട്ട് ഞാൻ ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ തേങ്ങയും ജീരകവും ഇതെല്ലാം ഇട്ട് ചതുക്കിയിട്ട് ഇതിലിട്ടിട്ട് ആക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ തേങ്ങയും ജീരകവും സവാളയും ഇട്ട് ഞാനിതിൽ മിക്സിയിലൊന്ന് ചതുക്കാൻ പോവുകയാണ്. അധികം അരയണ്ട, ഒന്ന് ചതുക്കുകയോട്ട്. ഇത് ഞാൻ ഈ ഇതൊന്ന് കിഴങ്ങ് നന്നായിട്ട് ചേർക്കണം. ചേർന്നാലാ ഇതിലേക്ക് ഇതൊക്കെ ഇതിലിടുക. നന്നായിട്ട് ഇളക്കുക. ഓൾറെഡി മഞ്ഞ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇത് കുക്കറിലിട്ട് വിസിലടുപ്പിച്ചാൽ കുറച്ച് ശകലം മുളക് പൊടി വേണ്ടി, ചില കൂട്ടർ പച്ചമുളക് ഇടും, ചില കൂട്ടർ മുളക് പൊടി ഇടും. ഞാൻ മുളക് പൊടി ഇട്ടിട്ടാണ് വെക്കാൻ. പിന്നെ നല്ലോണം യോജിപ്പിക്കുക. ഇത് കഴിഞ്ഞാൽ കുറച്ച് കരിവേപ്പില, കരിവേപ്പിലയാണ്. ഇത് നമ്മളെ വീട്ടിലുണ്ടായ കരിവേപ്പില, അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ കരിവേപ്പിലയല്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായി തന്നെ ഇടാം ഇതിലേക്ക്. നന്നായി ഒന്ന് കുറുകട്ടെ.
ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ശകലം ഉപ്പ് കുറവാണ്. ശകലം ഉപ്പിട്ടാൽ ഞാൻ പുഴുക്ക് നോക്കാം. കറക്റ്റ് തിളച്ചോളും. ഒന്ന് കുറുകിയാലാണ് അതിനൊരു ടേസ്റ്റ് വരും. കുറുകി വരുന്നുണ്ട്. ഇതിവിടെ ഇങ്ങനെ കുറുകിക്കൊണ്ട് നിൽക്കട്ടെ. ഇവിടെ നമുക്ക് ഇതിനുള്ള വറവ് വറവിടാം. അതിന് വറവിനാവശ്യമായത് ചെറിയ പീസാക്കി സവാള, ഇങ്ങനെ വറുത്തിട്ടാൽ വറവിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് ഇത്. പിന്നെ കായമുളക് വറവിനാവശ്യമായി ഒരു മുളക്. ഓൾറെഡി ഇതിൽ മുളക് പൊടി ഇട്ടുകൊണ്ട് അധികം നല്ല പരുവത്തിലായി കണ്ടോ, കുറുകി നല്ല പരുവത്തിലായി. ഇനി വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിൽ ആദ്യം കടുക്, കുറച്ച് കടുക് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടട്ടെ. കടുക് പൊട്ടി സവാള സവാള ഇട്ടിട്ടുണ്ട്. അത് ചെറുങ്ങനെ ഒന്ന് ഇളക്കി ചെറിയൊരു ബ്രൗൺ കളറാക്കുക. ഈ കായ്മുളകും ഇത് ഇവിടെ ഇത് ഓൾറെഡി ആയി. ഇതാണ് ഓഫാക്കുക. ഇനി ഈ വറവിനുള്ള ഇത് തയ്യാറാക്കുക. വറവിനും കരിവേപ്പില ഇട്ടാൽ നല്ലതാണ്. ഈ പരുവത്തിലായി. ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതവിടെ ഇടുക. ഇത് ഇതിലേക്ക് കലക്കുക. ഇതിൽ കണ്ട അമ്മയെല്ലാം ചെയ്യുന്ന കാണാം. ഈ വറവിട്ടതിൽ ഈ കറി ഇങ്ങനെ ആക്കിയിട്ട് ഒരു ടേസ്റ്റാണ്. ഇതൊന്നിനി യോജിപ്പിക്കുക. നല്ല ചേർച്ചയായി. ഇനി അതിൽ നിന്ന് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റാം. കിഴങ്ങ് കറി റെഡി. ചായയുടെ കൂടെ ഇത് കഴിക്കാം. ചായക്ക് അല്ലാണ്ട് ഞാൻ ഇത് ചായക്കാ ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് ഞങ്ങൾക്ക് ചപ്പാത്തിക്ക് വേണ്ടി കഴിക്കാം, ദോശക്ക് വേണ്ടി കഴിക്കാം, എന്തിനും കഴിക്കാം. ഓക്കെ.